ഇങ്ങോട്ട് പോയി, വെയിലത്ത് ഞാൻ വടിയിരിക്കും. ഇങ്ങോട്ട് പോരേന്ന്, ഇങ്ങോട്ട് പോര് സൽമാൻ. പൊന്നാൻ സൽമാൻ, ഈ വെയിലത്ത് ഇങ്ങനെ കറക്കണ്ട, കുടിക്ക് പോരെ, ഇങ്ങോട്ട് പോരെ. എന്താ എന്റെ പ്രശ്നം? എന്താ? ഒന്ന് പോരേന്ന്. ആ അടിക്ക് എവിടെ എന്നാ ഇവിടെ നിങ്ങളൊക്കെ കടക്കണേച്ച്.
ഇതെന്താ ഈ നട്ടുച്ചക്ക്?
അതിന്റെ കാര്യം പറയണ പൊന്നാനി DK നീക്ക് സൽമാനെ.
എന്താണ്? എന്താ നിങ്ങൾ തെറ്റിയോ?
തെറ്റിക്കൊന്നുമല്ല. ഓന് ആ വീടുണ്ടോ, അമ്മ ഒരു ഡോറ് കണ്ടു.
ഡോറോ?
ആ, ഓന്റെ കാരണവർക്ക് ആ വീടിന് വെക്കണം, അങ്ങനത്തെ ഡോർ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇവിടെ അത് ഫിംഗർ പ്രിന്റ് ഒക്കെ ഉള്ള ഡോറാണ്.
എന്താ ആ ഡോറിന് ഇത്ര പ്രത്യേകത?
അത് ഈ കുട്ടി കണ്ടിരിക്കുകയാണേ. DK വന്നിക്കണു, വിളിച്ചു വിളിച്ചു, ഞാൻ വിളിച്ചോ നീച്ചിട്ടില്ലേ വിളിച്ചു.
ഞമ്മക്കൊരു കാര്യം ചെയ്യാം, നീക്ക് ഞമ്മക്കേ ആ വീടിന്റെ ഓണറോട് പോയി ചോദിക്കാം.
ചോദിക്കാം, ഇതെവിടുന്ന് വാങ്ങിയതൊക്കെ.
വന്ന് കിട്ടിക്കണെന്ന് കേട്ടോ.
ഓക്കെ, നീച്ചുന്നാ.
നീച്ച്. അവന്റെ കുട്ടിയെ.
ആഹാരം അക്കോട്ട്.
അമ്മേ.
അക്കോ.
അക്കോ.
കാക്കു.
അക്കോ.
ആ, എന്തേ?
നിങ്ങളെ ഈ ഡോറ് ഫിംഗർ പ്രിന്റ് ചെയ്തിട്ടാണോ അതിന്റെ ഉള്ളിൽ കയറി?
ആ, അതെ, അതേലോ.
അത് ഇയാള് കണ്ടുക്കണു, ഈ മാൻ കണ്ടുക്കണു.
അതെ.
അപ്പൊ ഈ ഡോറ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ആ വെയിലത്ത്
ഇതേപോലത്തെ ഡോറ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചാ വരുന്നത്. നിങ്ങളിത് എവിടുന്ന് എടുത്ത്?
ഇത് പെരിന്തൽമണ്ണ താഴെക്കോട്ടുന്ന്, ഹവായി ഡോർസ് ആൻഡ് വിൻഡോസ് പറഞ്ഞ ഷോപ്പുണ്ടോ.
പെരിന്തൽമണ്ണ താഴേക്കോടോ?
താഴെക്കോട്.
ഞമ്മക്ക് എന്നാ താഴേക്കോട്ടേക്കൊന്ന് വിട്ടാലോ?
ആ, താഴെക്കോടൊന്ന് പോയേക്കാം.
പോയി നോക്കിയാലോ?
കേട്ടോ.
അക്കോ.
ആ.
എനിക്ക്
അതെങ്ങനെയാ എനിക്ക് തരുന്നത്? നമുക്ക് വേറെ ഇതിവിടെ ഫിറ്റ് ചെയ്തില്ലേ, നമുക്ക് വേറെ വാങ്ങാം.
നമുക്കേ പുതിയ പോയി അന്വേഷിച്ചാ.
കേട്ടോ, ഇവരിന്ന് പുതിയ വാങ്ങി വാങ്ങാം.
എന്നാ പോര്.
ഓക്കെ.
അങ്ങനെ ഞങ്ങളിതാ പെരിന്തൽമണ്ണ താഴേക്കോട് ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസ് ഷോപ്പിലെത്തിയിട്ടുണ്ട്.
ഇനി ഒരു ഇതുണ്ട് ഈ
ഫിംഗർ പ്രിന്റ് അതോനൊരു വീട്ടിൽ കണ്ടു.
ഓ, ഉണ്ടല്ലോ.
അവിടെ നല്ല ചെയ്യുക. അയ്യോ.
അതൊന്ന് കാണിച്ചു കൊടുത്താണ്.
ഇതിലാണ് ഫിംഗർ പ്രിന്റ് ഉള്ളത്. ഇത് അതിൽ പറ്റൊരു മോഡലാണ്. ഇതിൽ പല മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്പർ ലോക്ക് ഉണ്ട്, ക്യാമറ സിസ്റ്റം ഉണ്ട്. ഫ്രണ്ട് നിൽക്കുന്ന ആളെ നമുക്ക് ബാക്കിൽ നിന്ന് കാണാൻ പറ്റും.
ബാക്കിൽ നിന്ന് കാണാം.
കാർഡ് വെച്ചിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ സിസ്റ്റം ഉണ്ട് ഇതിൽ.
അപ്പൊ ഇത് എത്ര ആൾക്കാർക്ക് ഇപ്പൊ ഒരു വീട്ടില്?
ആ, ഒരു വീട്ടിലെ എല്ലാ ആൾക്കാർക്കും നമുക്ക് ഇതിൽ ആക്സസ് ചെയ്യാൻ പറ്റും.
ഈ
അത് ബാറ്ററി ആണ്. ബാറ്ററി റീചാർജ് ചെയ്താൽ 6 മാസത്തോളം കിട്ടും ബാറ്ററി. അതല്ല, നമുക്ക് ഇൻ കേസ് നമുക്ക് എമർജൻസി ആയിട്ട് പെട്ടെന്ന് ചാർജ് ചെയ്യുന്ന സിസ്റ്റം വരികയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ചാർജ് ചെയ്യാനുള്ള
ഇതില് ചാർജ് ചെയ്യാം ഈ ബോട്ടില്.
അടിപൊളിയാണ്.
അറിയില്ലേ?
ആ, ചാർജ് ചെയ്യാം.
ചാർജിന്റെ.
പേര്.
സൽമാനെ ഉണ്ടോ?
ആ, ഉണ്ണി.
ഇത് സ്റ്റീൽ ഡോർ പോലെ തന്നെ നമുക്ക് FRPന്റെ പ്രൊഡക്ഷൻ ഉണ്ട്. ഇത് FRP door ആണ്. ബാത്റൂമുക്ക് ചെയ്യുന്ന ഒരു ഡോറാണ്.
ബാത്റൂം.
അതെ, ബാത്റൂമുക്കും അതുപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ബെഡ്റൂമുക്ക് സെയിം ഡോർ ചെയ്യാൻ പറ്റും.
ഉണ്ട്.
രസമുണ്ട്, നല്ല രസമുള്ള ഡോറാണ്.
അതെ, ഇതും സ്റ്റീൽ ഡോർ തന്നെയാണ്. 120 സൈസിന്റെ ഡോറാണ്. അപ്പൊ ഡോറുകൾക്കൊക്കെ എല്ലാം മെയിൻ ഡോറിന് അനുസരിച്ചുള്ള ബെഡ്റൂം ഡോറും സെയിം മോഡൽസിൽ അവൈലബിൾ ആയിരിക്കും.
ലപ്പാ ആയോ.
എന്തേ?
ഇപ്പാ.
ആ.
ഇപ്പാ.
വലിയ വാതിലാ?
ആ, ഉള്ളിലും.
എന്നെ കൊള്ളുവോ?
ആ.
എന്റെ പേര് കൊള്ളുവോ?
ആ.
നോക്കട്ടെ, നടക്ക്.
ഇതിനൊരു 1.10, 15 രൂപന്റെ അടുത്ത് വരുന്ന ഒരു ഡോറാണ്. ഇത് ഒരു ലക്ഷറി ടൈപ്പ് ഡോറാണ്. നമ്മുടെ അടുത്ത് 20,000 മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള ഡോർസ് അവൈലബിൾ ആണ്.
അതല്ല.
റീജ.
ഇല്ല, അടിപൊളി.
പെരിന്തൽമണ്ണയിൽ.
അങ്ങനെ കഴിഞ്ഞോ?
കല്യാണം കഴിഞ്ഞിരിക്കണം.
ആ, എന്താ ഇവിടെ പരിപാടി? ഏ?
ചേച്ചിയുടെ നിക്കാഹ് കഴിഞ്ഞു.
അയ്യോ.
അതൊക്കെ ചോദിച്ചത് ഇത്ര നേരം
അതൊക്കെ ഇതിന്റെ ഇടയിൽ ചോദിച്ചോ? ആ.
നമ്മളെ ഡോർ എടുക്കാനായിട്ട് വന്നിക്കണ്. വുഡിന്റെ ഡോർ എടുക്കണേക്കാൾ എന്ത് ബെനിഫിറ്റ് ഇപ്പൊ ഇതിനുള്ളത് സ്റ്റീലിന്റെ?
വുഡിന്റെ അപേക്ഷിച്ചിട്ട് നമുക്ക് സ്റ്റീൽ ഡോർ എടുക്കുമ്പോൾ അതിന്റെ 30% നമുക്ക് എമൗണ്ടിൽ നമുക്ക് ലാഭമുണ്ട്.
30% നമുക്ക് ലാഭം വരും.
30% ലാഭം വരും. പിന്നെ നമ്മളുടെ അടുത്ത് ഡോർ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെയാണ് ട്രാൻസ്പോർട്ടേഷനും ഫിറ്റിങ്ങും എല്ലാം, അതെല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും ആ ഒരു പ്രൈസിൽ വരുന്നത്.
അതിന് വേറെ എക്സ്ട്രാ ചാർജ്?
വേറെ ഒരു ചാർജും വേണ്ടി വരില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡോറിന് 5 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
5 വർഷം.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്. സ്റ്റീൽ ഡോർ വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കട്ടില വെപ്പ് ഫസ്റ്റ് ചെയ്യരുത്. നമ്മളിൽ ഇൻക്ലൂഡഡ് ആയിട്ടാണ് നമ്മളുടെ വെക്കാൻ പറ്റില്ല.
കട്ടില വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്റ്റീൽ ഡോർ ഇത് മൊത്തം ഇൻക്ലൂഡ്
ഇത് മൊത്തം ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരുന്നത്. നമ്മളിൽ ഫൈബർ ഡോർസ് ഉണ്ട്, ഫൈബർ FRPയുടെ ഡോറുകളുണ്ട്. അത് കസ്റ്റമൈസ്ഡ് ആണ്. കസ്റ്റമറിന്റെ ആവശ്യാനുസരണം നമ്മളതിന്റെ കളർ ചേഞ്ചസ് വരുത്തും. അതുപോലെ ഹൈറ്റ്, വിഡ്ത്ത് ഒക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും.
ഡിസൈനും കസ്റ്റമർക്ക് എങ്ങനെ ഇഷ്ടം അതേപോലെ ചെയ്ത്
അതുപോലെ വിൻഡോസിൽ നമുക്ക് വരുന്നുണ്ട് രണ്ട് സെക്ഷൻ. അതായത് നമുക്ക് പൗഡർ കോട്ടഡ് ആയിട്ടും വരുന്നുണ്ട്, അതുപോലെ പ്രൈമർ അടിക്കുന്ന ടൈപ്പും വരുന്നുണ്ട്. അപ്പൊ ഈ പൗഡർ കോട്ടഡ് ആവുന്നപ്പോ നമുക്ക് വുഡൻ ഫിനിഷിംഗിൽ തന്നെ കിട്ടും. കറക്റ്റ് വുഡൻ ഫിനിഷിംഗിൽ എല്ലാം കസ്റ്റമൈസ്ഡ് ആയിരിക്കും.
എല്ലാം customized ആണ്.
കസ്റ്റമൈസ്ഡ് ആയിരിക്കും.
ഓക്കെ.
എന്താ ഇത്?
എന്താ പന്റെ ലെവല് തെറ്റല്ലേ?
സൽമാൻ, എന്തായി? ഓക്കെ അല്ലേ? ഡോറൊക്കെ ഇഷ്ടമായില്ലേ? ഓക്കെ, നമുക്ക് 50-ഓളം മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ പല വെറൈറ്റീസ് ഓഫ് കളേഴ്സിലും മോഡൽസിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. കേരളത്തിൽ തന്നെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും നമുക്ക് സ്റ്റീൽ ഡോർ നമ്മളെ ഷോറൂം ഉണ്ട്. ഇതിപ്പോ നിൽക്കുന്നത് പെരിന്തൽമണ്ണ താഴേക്കോട് വില്ലേജ് പടിയാണ്.
അപ്പൊ കേരളത്തിൽ നിന്ന് എവിടുന്നാണെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസ് ഷോറൂമിലേക്ക് അവർ കണക്ട് ചെയ്ത് തരുന്നതാണ്.
ആ, അമ്മേ.
Steel door, steel window, FRP doors ഉൽപാദന വിപണന രംഗത്ത് തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസ്. കേരളത്തിനകത്തും പുറത്തുമായി കമ്പനി നേരിട്ട് നടത്തുന്ന 30-ഓളം ഷോറൂം ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ മാത്രം പ്രത്യേകതയാണ്. സ്റ്റീൽ ഡോർസിൽ 50-ലധികം ഡിസൈനുകൾ, ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിക്കുന്ന വുഡ് ആൻഡ് ടെക്സ്ചർ വിൻഡോസ്, 10 വർഷത്തിലധികം വാറണ്ടിയോടുകൂടിയുള്ള FRP ഡോർസുകൾ, ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനം എന്നിവ ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിലുമായിക്കോട്ടെ, തൊട്ടടുത്തുള്ള ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ ഷോറൂമിലേക്ക് ഉടൻ തന്നെ വിളിച്ചോളൂ.
അപ്പൊ ഞാന് നമ്മളിപ്പോൾ കണ്ടത് പ്രൊമോഷൻ വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞൊരു പ്രൊമോഷൻ വീഡിയോ നമ്മൾ വ്ളോഗായിട്ട് ഇട്ടതിന് ശേഷം അതിലൊരു 2-3 കമൻറ്റ് കണ്ടു, നിങ്ങൾ വഴി തെറ്റി പോണു, വീഡിയോ വഴി മാറണു, ഇപ്പോൾ പൈസ ഉണ്ടാക്കണു, അങ്ങനെ ആക്കണു, സൽമാനെ വെച്ച് മുതലാക്കണു എന്നൊക്കെ. എല്ലാവരും അല്ല കേട്ടോ, നമുക്ക് വന്ന ഒരു 100% കമൻസിൽ 100% ഒരു 95 95% സപ്പോർട്ട് ചെയ്തിട്ടേ നമ്മൾ അത് എന്നും അന്നും ഇന്നും എന്നും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ ഈ പ്രൊമോഷൻ വീഡിയോ ഇടുമ്പോഴാണ് അതിൽ ഒരു ഒന്ന് രണ്ട് കമൻറ്റൊക്കെ വരുള്ളൂ, നിങ്ങൾ വീഡിയോ വഴിമാറി പോണു, ഇപ്പോൾ പൈസക്ക് വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്യണു, അങ്ങനെ ഇങ്ങനെ സൽമാനെ വെച്ച് മുതലാക്കണു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് എന്താ സംഭവം എന്ന് അറിയാനിട്ട് അങ്ങനെ കമൻറ്റ് ഇടാവും. ചില ആൾക്കാർ മനഃപൂർവ്വം ചിലപ്പോൾ സൽമാന് ഇങ്ങനെയുള്ള സൽമാൻ ഇപ്പോൾ പ്രൊമോഷൻ ചെയ്തിട്ടൊക്കെ പൈസ ഉണ്ടാക്കുമ്പോൾ അതിനൊരു കണ്ണുകടി കൊണ്ട് പറയണോ. അപ്പം ഇനി എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെറിയൊരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ മറുപടി പറയാൻ വേണ്ടി വന്നാണ്. നമ്മൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ അത് നമുക്ക് വരുമാനമുണ്ട്, സൽമാന് വരുമാനമുണ്ട്, അവൻ്റെ ഫാമിലിക്ക് വരുമാനമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമാനം ഉണ്ടാകുമ്പോൾ അത് ചെയ്യണത് നല്ലതല്ലേ, അവനക്ക് വരുമാനം കിട്ടല്ലേ. ഇപ്പോൾ സൽമാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്ന് പറയണു, സൽമാൻ്റെ കാര്യങ്ങൾ കുറേ മെച്ചപ്പെടുന്നുണ്ട്, അവൻ്റെ സംസാരം ശരിയാവുന്നുണ്ട്, അവൻ്റെ ഓരോ അപ്ഡേഷനും ഭയങ്കര അതിലൊക്കെ ഭയങ്കര സന്തോഷമാണ്, അവൻ്റെ എല്ലാ കാര്യങ്ങളും കാണുമ്പോഴൊക്കെ സന്തോഷമാണെന്ന് പറയുന്ന ആൾക്കാർക്ക് അവനക്ക് ഇങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്യുമ്പോൾ വരുമാനം കൂടി കിട്ടുകയാണെന്ന് പറയുമ്പോൾ അതിലും സന്തോഷിക്കല്ലേ വേണ്ടത്. അവനക്ക് വരുമാനം കിട്ടുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ആ സന്തോഷം പോയി അവർ വരുമാനം കിട്ടുമ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഇടുക എന്ന് പറയുന്നത് ശരിക്കും അവനെ ആത്മാർത്ഥമായിട്ട് അവനോടുള്ള ഇഷ്ടം ഇല്ലാത്ത ആൾക്കാരാവുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മറ്റേ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും വെറുതെ ഒരു ബെനിഫിറ്റും ഇല്ലാതെ ഒരു ലാഭവും ഇല്ലാതെ വെറുതെ സൽമാനെ വെച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടി വെറുതെ പ്രൊമോഷൻ വീഡിയോ എടുക്കണം. അങ്ങനെയല്ല, നമ്മൾ പ്രൊമോഷൻ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വരുമാനം കിട്ടുന്നുണ്ട്, സൽമാന് വരുമാനമുണ്ട്, സൽമാൻ്റെ കുടുംബത്തിന് അതിന് വരുമാനം കിട്ടുന്നുണ്ട്. അത് കാരണം കൊണ്ട് പിന്നെ നമ്മൾ ഇല്ലീഗലായിട്ടുള്ള ആപ്പും കാര്യങ്ങളൊന്നുമല്ല പ്രൊമോഷൻ ചെയ്യണത്. ഇപ്പോൾ ബെറ്റിംഗ് ആപ്പുകൾ പലതും പല ആൾക്കാരും ബെറ്റിംഗ് ആപ്പും അതും ഇതും ഇല്ലീഗലായിട്ടുള്ള ആപ്പൊക്കെ വെച്ചിട്ട് പ്രശ്നമായി കൊണ്ടിരിക്കണില്ലേ. നമ്മൾ അങ്ങനത്തും കൂടിയല്ലേ ചെയ്യണത്, അങ്ങനെ ചെയ്യൂല നമ്മൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. ഇനി വേറൊരു കാര്യം കൂടിയും പറയാം. ഒന്നാമത് നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്, പിന്നെ ഇപ്പോൾ നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്ന പ്രൊഡക്റ്റ് അതേപോലത്തെ സാധനങ്ങൾ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സൽമാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് അവർക്കത് ഇന്ന സ്ഥലത്തുണ്ട് ഇന്ന ലൊക്കേഷനിലുണ്ട് എന്ന് അറിഞ്ഞ് അവിടുന്ന് വാങ്ങാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അതും ഒരു കാര്യം തന്നെയല്ലേ. ഇതാണ് പ്രൊമോഷൻ വീഡിയോൻ്റെ കാര്യം, ഇതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് മനസ്സിലാവൂല ഇത് എന്ത് കാരണം കൊണ്ടാണ്. വരുമാനമുണ്ട് നമുക്ക് കൃത്യമായിട്ട്, അതിന് വരുമാനം കിട്ടുന്ന കാരണം കൊണ്ടാണ് പ്രൊമോഷൻ ചെയ്യുന്നത്. സൽമാന് വരുമാനമാണ്, അവൻ്റെ ഫാമിലിക്കും വരുമാനമാണ്. അപ്പോൾ ചിലപ്പോൾ ഇനി ഈ വീഡിയോൻ്റെ താഴെയും കമൻറ്റ് വന്നിട്ട് ഇടാം, നിങ്ങൾ വഴി തെറ്റി പോകുന്നുണ്ട്, വീഡിയോ മാറുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. അപ്പോൾ തെറ്റിദ്ധാരണ മൂലം ഇടുന്ന ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോക്ക് വരുന്ന കമൻസൊക്കെ നമ്മൾ വായിച്ചു നോക്കാറുണ്ട്. ഈ പ്രൊമോഷൻ എന്താ
<laughs>
അപ്പോൾ നമ്മളെ വീഡിയോക്ക് വരുന്ന കമൻറ്റിൽ 99% ആൾക്കാരും സൽമാനെ സപ്പോർട്ട് ചെയ്തിട്ട്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടേ കമൻറ്റ് ഇടലുള്ളൂ. നമ്മളെല്ലാ കമൻസും വായിക്കണതാണ്. അതിലൊക്കെ ഭയങ്കര സന്തോഷമുള്ളൂ. അവരോടൊക്കെ എപ്പോഴും ആ കടപ്പാടും നന്ദി ഉണ്ടാവും. അത് നമ്മളിപ്പോൾ ഈ അവസരത്തിൽ പ്രത്യേകം പറയാണ്. പിന്നെ അതിൽ തന്നെ പെട്ട ചില ആൾക്കാർക്ക് നമ്മൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോ കൺഫ്യൂഷനും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം അങ്ങനെ ഇത് അതിനെക്കുറിച്ചൊരു എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വിശദീകരിച്ചിട്ട് ഈ ഒരു വീഡിയോ ഇട്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും നന്ദി. ഓക്കെ.
ഇല്ല.